വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഒഴിവാക്കി പള്ളിവാസൽ പഞ്ചായത്തും ആനച്ചാൽ പൗരാവലിയും. സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി വയനാട്ടിലെ ദുരിതബാധിതർക്കൊപ്പം നിൽക്കുമെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar പറഞ്ഞു.
മുൻ വർഷങ്ങളിൽ പള്ളിവാസൽ പഞ്ചായത്തും ആനച്ചാൽ പൗരാവലിയും സ്വാതന്ത്ര്യദിനാഘോഷം വളരെ വിപുലമായ രീതിയിൽ നടത്തിയിരുന്നു. 3000-ത്തിലധികം ആളുകൾ ആഘോഷത്തിന്റെ ഭാഗമാകുകയും ചെയ്തിരുന്നു. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്താനിരുന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ ഒഴിവാക്കിയതായി പള്ളിവാസൽ പഞ്ചായത്തും ആനച്ചാൽ പൗരാവലിയും അറിയിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി വയനാട്ടിലെ ദുരിതബാധിതർക്കൊപ്പം നിൽക്കുമെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar പറഞ്ഞു.
അതിൻ്റെ ഒരു പ്രവർത്തനം ഇതിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായ ദുരന്ത പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ, ഔദ്യോഗിക പരിപാടിയായ പതാക ഉയർത്തൽ ആനച്ചാൽ ടൗണിൽ വെച്ച് നടത്താൻ വേണ്ടിയും മറ്റ് ആഘോഷ പരിപാടികൾ അത് നടത്തണ്ട എന്ന നിലയിൽ തീരുമാനിക്കുകയും.
കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച രീതിയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്താനായിരുന്നു ഇത്തവണ ലക്ഷ്യമിട്ടിരുന്നത്. ഇതിനായി വേണ്ടുന്ന ഒരുക്കങ്ങളും ആരംഭിച്ചിരുന്നു. വയനാട് ദുരന്തത്തിൽ നിരവധി ജീവനുകൾ നഷ്ടമായ സാഹചര്യത്തിൽ ഉരുൾ കവർന്ന് ജീവിതം വിറങ്ങലിച്ചു നിൽക്കുന്ന ജനതയ്ക്ക് സഹായഹസ്തമൊരുക്കിയാണ് ഇത്തവണത്തെ വിപുലമായ ആഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. News bureau, Adimali.